റോഷിപാൽ, ഇപ്പോൾ ബോർഡിന് കുരുക്കാകുന്ന അല്ലെങ്കിൽ പത്മകുമാറിനെ വീണ്ടും വീണ്ടും പ്രതിസ്ഥാനത്തേക്ക് നിർത്തുന്ന മൊഴികൾ വരികയാണല്ലോ. ഇപ്പോൾ വിജയകുമാർ, ഇന്നലെ അറസ്റ്റിലായ വിജയകുമാറിന്റെ മൊഴിയും ഇപ്പോൾ പത്മകുമാർ പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത് എന്നുള്ളതാണ്. പത്മകുമാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ മൊഴികൾ വരുന്നത് പാർട്ടിയെ കൂടി പ്രതിരോധത്തിലാക്കുന്ന വിഷയമാണ്. എന്താണ് നമുക്ക് അറിയാനാവുന്നത് റോഷിപാൽ?
സ്മൃതി, പത്മകുമാറിനെ കുരുക്കുന്ന മൊഴികൾ, പത്മകുമാറിന് കുരുക്കാകുന്ന തെളിവുകളൊക്കെ അന്വേഷണ സംഘത്തിന് പല ഘട്ടങ്ങളിലായി ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ CPM നേതൃത്വം പൂർണ്ണമായും പ്രതിരോധത്തിലാകും. നേരത്തെ CPIക്കടക്കം ഈ കാര്യത്തിൽ അസംതൃപ്തിയുണ്ട്. കാരണം പത്മകുമാറിനെ സംരക്ഷിക്കുന്നത് തിരിച്ചടിയാകുമെന്ന പൊതുവിലയിരുത്തൽ കൂടിയുണ്ട്. പത്മകുമാറിലേക്ക് എത്തുന്ന നിരവധി തെളിവുകൾ, നിരവധി മൊഴികൾ അന്വേഷണ സംഘത്തിന് എല്ലാത്തിനും നിർദ്ദേശം നൽകിയത് പത്മകുമാറാണെന്ന പല പ്രധാനപ്പെട്ട ജീവനക്കാരുടെയും മൊഴികളടക്കമുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണം ഒരു ഭാഗത്ത് അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്, തെളിവുകൾ ശേഖരിച്ച്. അങ്ങനെയാണ് വിജയകുമാറിനെ ഇന്നലെ ചോദ്യം ചെയ്യുമ്പോൾ ലഭിച്ച പ്രധാനപ്പെട്ട വിവരങ്ങളും അത് ഇനി കൂടുതൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുമ്പോൾ ഇത് സംബന്ധിച്ച വ്യക്തത വരും. അതുകൊണ്ട് CPM നേതൃത്വം പൂർണ്ണമായും പ്രതിരോധത്തിലാകും, സർക്കാരും പ്രതിരോധത്തിലാകും. കാരണം സർക്കാർ ഇപ്പോഴും പത്മകുമാറിനെ സംരക്ഷിക്കുന്നു എന്ന ആക്ഷേപം മാത്രവുമല്ല, മറ്റ് ബോർഡ് അംഗങ്ങൾ അവരുടെ കൂടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും. അവരെ കൂടി ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ്. ശങ്കർദാസിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമോ എന്നത് പ്രധാനമാണ്. ശങ്കർദാസ് ആരോഗ്യ പ്രശ്ന കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഏറെ വൈകില്ല, ഒരുപക്ഷെ ആശുപത്രിയിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഹൈക്കോടതി അറസ്റ്റ് വൈകുന്നതിൽ അസംതൃപ്തി രേഖപ്പെടുത്തിയതാണ്. അന്വേഷണം അതിവേഗത്തിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശങ്കർദാസിനെ കൂടി അറസ്റ്റ് വൈകാതെ രേഖപ്പെടുത്തും. ശങ്കർദാസ് അന്വേഷണ സംഘത്തിന് മുന്നിൽ കൊടുക്കുന്ന മൊഴിയും പ്രധാനമാകും. ഏതായാലും പത്മകുമാറിനെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള മൊഴികളാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് എത്തുന്നത്. സ്മൃതി.
ശരി, ശങ്കർദാസിനും പങ്കുണ്ട്. ശങ്കർദാസിന്റെ അറസ്റ്റ് കൂടിയാണ് ഇനി നടക്കാനുള്ളത്. അത് കൂടി നടക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാനാകുന്നത്. ശ്യാം ദേവരാജും കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നു. അന്വേഷണ സംഘം വിപുലപ്പെടുത്തിയിരിക്കുന്നു. ശ്യാം, മറ്റൊരു കാര്യം കൂടി, ഇന്നിപ്പോൾ ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് കൂടി ഇന്ന് സമർപ്പിക്കുമല്ലോ അല്ലേ?
അത്തരമൊരു അന്വേഷണ റിപ്പോർട്ട് ഇന്ന് നൽകിയിട്ടില്ല. കാരണം അന്വേഷണ റിപ്പോർട്ട് നൽകുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയാണ് ഇനി ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. കാരണം ഇന്ന് അവധിക്കാല ബെഞ്ചായതിനാൽ അത്തരമൊരു കാര്യം ഈ അന്വേഷണ റിപ്പോർട്ട് നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഇത്തരമൊരു ഉപഹർജി, അതായത് അന്വേഷണ സംഘം വിപുലീകരിക്കണമെന്ന ആവശ്യം മാത്രമാണ് ഉന്നയിച്ചത്. അക്കാര്യം ഹൈക്കോടതി അതേപടി തന്നെ അംഗീകരിക്കുകയും ചെയ്തു. ഏതൊക്കെ ഉദ്യോഗസ്ഥരെയാണ് ഉൾപ്പെടുത്തുന്നത് എന്ന കാര്യത്തിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ അവധിക്കാല ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തു വരും. അപ്പോഴായിരിക്കും നമുക്ക് അക്കാര്യത്തിലൊരു വ്യക്തതയും വരിക. ഈ അന്വേഷണത്തിന് പ്രത്യേക SITക്ക് നൽകിയ കാലാവധി 3-ാം തീയതിയാണ് അവസാനിക്കുന്നത്. പക്ഷേ അത് 5-ാം തീയതി ആയിരിക്കും ഹർജി പരിഗണിക്കുക. അന്നത്തേക്ക് ഒരുപക്ഷെ കൂടുതൽ സമയം അന്വേഷണത്തിനായി നീട്ടി ആവശ്യപ്പെടുമെന്നതാണ് നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്നത്. ഇതുവരെയുള്ള അറസ്റ്റ് ചെയ്ത ആളുകളുടെ അടക്കം പ്രതികളുടെ അടക്കം വിശദാംശങ്ങൾ ഈ SIT തിങ്കളാഴ്ചയായിരിക്കും ഇനി കോടതിയിൽ നൽകുക. തിങ്കളാഴ്ച ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്, റെഗുലർ ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുന്നത്.
ശരി, Sabarimala യുമായി ബന്ധപ്പെട്ട് ഇന്ന് വളരെ നിർണായകമായ ദിവസമാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്.